നമസ്കാരം. UK സർക്കാർ തങ്ങളുടെ എമിഗ്രേഷൻ രംഗത്തെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്ന് ആസൂത്രണം ചെയ്യുന്നു. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം പല കുടിയേറ്റക്കാർക്കും ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ അഥവാ സ്ഥിര താമസത്തിന് അപേക്ഷിക്കാൻ 5 വർഷത്തിന് പകരം 10 വർഷം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇത് വലിയ ചർച്ചകൾക്കും അനിശ്ചിതത്വത്തിനും കാരണമായ ഒരു സുപ്രധാന മാറ്റമാണ്. എന്താണ് പുതിയ നിർദ്ദേശങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. 2025 മെയ് മാസത്തിലെ "Restoring Control over the Emigration System" എന്ന് തലക്കെട്ടുള്ള എമിഗ്രേഷൻ വൈറ്റ് പേപ്പറിൽ നിന്നാണ് ഈ ആശയം വരുന്നത്. ഈ പേപ്പർ Earned Settlement എന്ന പേരിലുള്ള ഒരു പുതിയ ആശയം അവതരിപ്പിക്കുന്നു. ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ അല്ലെങ്കിൽ ILRനുള്ള സാധാരണ മാർഗം അത് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി മാറും. എങ്കിലും പോയിന്റ് ബേസ്ഡ് സംവിധാനത്തിലൂടെ UKയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും കാര്യമായ സംഭാവനകൾ നൽകുന്നവർക്ക് ഈ കാലയളവിൽ മാറ്റമുണ്ടാകും. അവർക്ക് കുറഞ്ഞ കാലയളവിൽ ILR ലഭ്യമാകും എന്നാണ് വൈറ്റ് പേപ്പർ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് പൗരന്മാരുടെ പങ്കാളികൾക്ക് 5 വർഷത്തെ ചെറിയ പാത തുടർന്നും നൽകുമെന്നും ഗാർഹിക പീഡനത്തിന് ഇരയായവരെ പോലുള്ള ദുർബലരായ വ്യക്തികൾക്കുള്ള നിലവിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നിലനിർത്തുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരെയാണ് ഇത് കൂടുതലായി ബാധിക്കുക? സ്കിൽഡ് വർക്കർ വിസ ഹോൾഡർമാരിൽ നിന്നാണ് ഏറ്റവും വലിയ ആശങ്ക ഉയരുന്നത്. അവരിൽ പലരും 5 വർഷത്തിന് ശേഷം സെറ്റിൽമെന്റ് പ്രതീക്ഷിച്ചാണ് UKയിൽ വന്നത്. എന്നാൽ ഇപ്പോൾ അവരുടെ യാത്രാമധ്യേ നിയമങ്ങൾ മാറിയേക്കുമോ എന്ന് അവർ ഭയപ്പെടുന്നു. കൂടുതൽ കാത്തിരിപ്പ് കാരണം നിലവിൽ UKയിലുള്ള പലരും രാജ്യം വിടാൻ തീരുമാനിച്ചേക്കുമെന്ന് സർക്കാരിന്റെ വൈറ്റ് പേപ്പർ തന്നെ സൂചിപ്പിക്കുന്നു. ഹോങ്കോങ്ങിൽ നിന്നുള്ള ബ്രിട്ടീഷ് നാഷണൽ വിസ ഹോൾഡർമാർക്കും ഈ നീക്കങ്ങൾ തിരിച്ചടിയായിട്ടുണ്ട്. അവർക്ക് 5 വർഷത്തെ വിസ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വാഗ്ദാനം പാലിക്കണമെന്നാവശ്യപ്പെട്ട് പലരും അപേക്ഷകൾ നൽകിയിട്ടുണ്ട്. നിലവിലുള്ള സ്കിൽഡ് വർക്കർമാർക്ക് 5 വർഷത്തെ ILR പാത സംരക്ഷിക്കണമെന്നുള്ള ഒരു പെറ്റീഷന് 1,70,000-ത്തിലധികം ഒപ്പുകൾ ലഭിച്ചു. ഹോങ്കോങ് വിസ ഹോൾഡർമാർക്ക് വേണ്ടിയുള്ള മറ്റൊരു പെറ്റീഷനും ആവശ്യമായ പരിധിയിലെത്തി. ഈ രണ്ട് പെറ്റീഷനുകളും 2025 സെപ്റ്റംബർ 8-ന് UK പാർലമെന്റിൽ വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കി. ഈ മാറ്റം നടപ്പിലാക്കിയാൽ UKയിലെ കുടിയേറ്റ നിയമങ്ങൾ മറ്റ് വികസിത രാജ്യങ്ങളെക്കാൾ കർശനമാകും.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എമിഗ്രേഷൻ ഒബ്സർവേറ്ററി, IPPR, അതായത് Institute for Public Policy Research തുടങ്ങിയ സംഘടനകൾ ഈ നീക്കത്തെ എതിർക്കുന്നു. ഏകദേശം 1.7 ദശലക്ഷം ആളുകളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുമെന്നും ഇത് കുടിയേറ്റക്കാരുടെ സാമൂഹികമായ ഇഴുകിച്ചേരലിനെ തടസ്സപ്പെടുത്തുമെന്നും IPPR മുന്നറിയിപ്പ് നൽകി. ഹോങ്കോങ് വാച്ച് എന്ന സംഘടനയുടെ അഭിപ്രായത്തിൽ ഹോങ്കോങ്ങിലെ BNO visa ഉടമകൾക്ക് നൽകിയ വാഗ്ദാനങ്ങളുടെ ലംഘനമാണ് ഈ നീക്കം. ഇത് അവരുടെ യാത്രാ സ്വാതന്ത്ര്യത്തെയും വിരമിക്കൽ ആനുകൂല്യങ്ങളെയും യുകെയിലെ ഉന്നത വിദ്യാഭ്യാസത്തെയും ബാധിച്ചേക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഒരു പൊതുജന അഭിപ്രായം തേടിയുള്ള പബ്ലിക് കൺസൾട്ടേഷൻ ഉടൻ ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഈ ചർച്ച തുടർന്നുണ്ടായ ആശങ്കകളും അനിശ്ചിതത്വവും വളരെ വലുതാണ്. ഇതുയർത്തുന്ന വലിയ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. Earned Settlement പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇതുവരെയും അന്തിമമായിട്ടില്ല. എങ്ങനെയാണ് ഏൺഡ് സെറ്റിൽമെന്റിനു വേണ്ടിയുള്ള സംഭാവനകൾ അളക്കുക? നിലവിൽ 5 വർഷത്തെ പാതയിലുള്ളവർക്ക് സംരക്ഷണം ലഭ്യമാകുമോ? പുതിയ നിയമങ്ങൾ എപ്പോൾ പ്രാബല്യത്തിൽ വരും? ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ അതിൻ്റെ കൂടിയാലോചന പ്രക്രിയയിലൂടെ ഉത്തരം നൽകേണ്ടതുണ്ട്. കുടിയേറ്റക്കാർക്ക് ഇത് വർഷങ്ങൾ നീണ്ട അധിക കാത്തിരിപ്പിനും വലിയ അനിശ്ചിതത്വത്തിനും കാരണമാകും. തൊഴിലുടമകൾക്ക് ഇത് ജീവനക്കാരെ നിലനിർത്തുന്നതിനെ ബാധിച്ചേക്കാം, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണം പോലുള്ള പ്രധാന മേഖലകളിൽ. സമൂഹങ്ങളെ സംബന്ധിച്ച് ഇത് ആളുകളെ കൂടുതൽ കാലം ഒരു അനിശ്ചിതാവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് സാമൂഹികമായ ഐക്യം കുറയ്ക്കുമെന്നും ചിലർ ഭയപ്പെടുന്നു. ഈ പരിഷ്കാരങ്ങൾ യുകെയുടെ കുടിയേറ്റ ഭൂമികയെ മാറ്റിമറിച്ചേക്കാം. ബ്രിട്ടീഷ് സമൂഹത്തിന് നീതിയും സംഭാവനയും ഉറപ്പാക്കുമെന്ന് ഇതിനെ പിന്തുണയ്ക്കുന്നവർ വാദിക്കുമ്പോൾ, ഇത് വാഗ്ദാനങ്ങൾ ലംഘിക്കുകയും രാജ്യത്തിന് സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നവരുടെ ജീവിതം കൂടുതൽ ദുഷ്കരമാക്കുകയും ചെയ്യുമെന്ന് വിമർശകർ വാദിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത കൈവരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.